നമസ്കാരം. ഞാനിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിലാണ് നിൽക്കുന്നത്. എൻ്റെ ഈ പിറകിൽ കാണുന്നത് ഈ വലിയ കപ്പൽ ഉരു എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പ്രാചീനകാലം മുതൽ ബേപ്പൂര് ഉരു നിർമ്മാണത്തിന് വളരെ പ്രസിദ്ധമാണ്. ഉദ്ദേശം 4.5 കോടി രൂപയോളം വിലയുള്ള ഒരു ഉരുവാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. ഇന്ന് ഇത് നീറ്റിലിറക്കാനായിട്ട് പോവുകയാണ്. ഉരുവിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
ഇറക്കുക. ഇപ്പോൾ ഇറക്കുന്ന രീതി കണ്ടില്ലേ നിങ്ങൾ? ഇത് കലോസിൽ കെട്ടി വെച്ച് ഉരുളിട്ട് ക്രെയിനല്ല, മനുഷ്യാധ്വാനം കൊണ്ട് കൈകൊണ്ട് തിരിച്ചിട്ടാണ് ഇതങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറക്കുന്നത്.
ഉരുവിനെ കുറിച്ച് ശശിധരേട്ടൻ നമ്മളോട് പറയും. ഇതിപ്പം രണ്ട് ഉരുവുകളാണ് ഇപ്പം പുറത്തേക്ക് ഇറങ്ങുന്നത് അല്ലേ? ഇത് എവിടേക്കാണ്?
ഖത്തറിലേക്ക്.
ഖത്തറിലേക്ക്. ഇതിപ്പം എത്ര വർഷമായി ഈ ഉരുവിന്റെ പണി?
ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് ഇപ്പോൾ 7 കൊല്ലത്തോളമായി. കാരണം കൊറോണയും 2 വെള്ളപ്പൊക്കവും ആ സമയത്ത് പണിയെടുക്കാൻ വേണ്ടി സാധിച്ചില്ല. അത് തൊഴിലാളികൾക്കൊന്നും വരാൻ പറ്റാത്തൊരവസരം ഉണ്ടായി. അങ്ങനെയാണ് ഇന്ന് ഇത്രയും ഡിലേ ആയിപ്പോയത്.
സാധാരണഗതിയിൽ
സാധാരണഗതിയിൽ 1.5-2 കൊല്ലം കൊണ്ട് ഒരു പണി തീർക്കാം.
പണി.
കൃത്യമായ എല്ലാ സാധനവും തിണങ്ങി വന്നു കഴിഞ്ഞാൽ 2 കൊല്ലം മതി. 2 കൊല്ലത്തിനുള്ളിൽ പണി തീർക്കാൻ കഴിയും.
ഓക്കെ. സത്യത്തിൽ എന്താണ് ഈ ഉരുവും മറ്റുള്ള കപ്പലുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം?
ഉരു എന്ന് പറയുന്നത് അറബി നാടുകളിലാണ് പണ്ട് മുതൽ, അതായത് സംഭാവന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ഉരു നിർമ്മാണം, beypore നിന്നാണ് ഉരു നിർമ്മാണത്തിൻ്റെ തുടക്കം. അത് വർഷങ്ങളോളം, ആയിരക്കണക്കിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. അങ്ങനെ ഉരു നിർമ്മാണം ഇവിടുന്ന് ആരംഭിച്ച് ഇടയ്ക്ക് ഏതാണ്ട് 3000-ഓളം തൊഴിലാളികൾ പണിയെടുത്തൊരു മേഖലയാണ് നമ്മളാ beypore ഹാർബറിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ പണ്ട് ഉരു വെക്കണ പണി. പിന്നീട് കുറേ കാലം ഉരുവിൻ്റെ പണി ഇവിടെ നിർത്തി വെച്ചിട്ട് മംഗലാപുരം അവിടുന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി, കണ്ണൂർ ഈ ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. തൊഴിലാളി സമരവും മറ്റതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ നിർത്തിവെക്കപ്പെട്ടത്. പിന്നീടിപ്പോൾ വീണ്ടും രണ്ടാമത് ഇത് ആരംഭിച്ചിട്ടിപ്പോൾ ഒരു 8 വർഷമായി. ചാലിയം ഇവിടെ ആയിട്ട് ഇങ്ങനെ തുടർന്ന് വരികയാണ്.
നമ്മുടെ സാധാരണ മറ്റുള്ള യാത്രാ കപ്പലുകളും ഉരുവും തമ്മിൽ
ഇത് യാത്രാ കപ്പലല്ല. ഇത് ആദ്യകാലങ്ങളിൽ ഇത് ചരക്ക് ആയിട്ട് ഉപയോഗിച്ചിരുന്നത്. ചരക്ക് ഒരു തുറമുഖത്തു നിന്ന് അല്ലെങ്കിൽ മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതിനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചരക്ക് ഗതാഗതത്തിന് ഇത് ഉപയോഗിക്കുന്നില്ല. ഇത് അറബികളുടെ സ്വന്തം താല്പര്യപ്രകാരം അവരുടെ ഇഷ്ടപ്രകാരം അവർ പറയുന്ന മോഡൽ നിർമ്മിച്ചു കൊടുക്കുക എന്ന് മാത്രമാണ്. അതിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള ശില്പികളിവിടെ ഉണ്ട്, അവരത് നിർമ്മിച്ച് കൊടുക്കും. ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആഡംബര നൗകയായിട്ടും മറ്റൊക്കെ ഉപയോഗിക്കുകയാണ്. ടൂറിസ്റ്റുകൾക്കും മറ്റുമൊക്കെ ആയിട്ട് ഇതിനെ വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് മരത്തിലല്ലേ ഉരു നിർമ്മിക്കുന്നത്?
ആ മരത്തിലാണ് വിവിധ വിവിധ ഇനം മരങ്ങൾ, തേക്ക്, വീട്ടി, പിന്നെ ഇത് മരുത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മരങ്ങളാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് കൊയിലാന്ന് പറഞ്ഞ മരം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മരങ്ങളും ഇതിനു വേണ്ടി ഉപയോഗിക്കും.
പൂർണ്ണമായിട്ടും മരത്തിൽ തന്നെയാണ്.
മരത്തിൽ തന്നെ.
സത്യത്തിൽ ഈ ഒരു ഉരു നിർമ്മിച്ചെടുക്കാൻ എത്ര രൂപ ചെലവുണ്ട്?
അത് നമ്മളതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ്. നീട്ടവും വീതിയും എത്രയാണ് അറബി ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ കോസ്റ്റ് വില വരുന്നത്.
ഇപ്പൊ ഇതിപ്പോ 110 അടി നീളം,
ഇത് 110 അല്ല 150 അടിയോളം വരും.
150 അടി
150 അടിയാണ് ഇതിൻ്റെ വലിപ്പം.
വലിപ്പം വരും.
150 അടിയാണ്. ആ ഇറക്കിയിട്ടിരിക്കുന്നത് 140 അടിയാണ്.
അപ്പൊ അത് ഇത് 150 അടി. ഇതിപ്പോ എന്ത് വില വരും?
ഇതിന് 3.25 3.5-ൻ്റെ അടുത്ത്, 3.5 കോടി, 3.5 കോടി 4 കോടീൻ്റെ അടുത്ത് വരുന്നത്.
ലക്ഷം കോടി കോടി 4 കോടി രൂപ വിലയുണ്ട്.
3.5 കോടി ആണ് എൻ്റെ ശരിക്കുള്ള കണക്ക്. പിന്നെ എന്തെങ്കിലും അതിന് വ്യത്യാസം വരും. ഡീസൽ, മറ്റ് സാധനങ്ങൾ, ഇതിൻ്റെ അകത്തുള്ള എക്യുപ്മെൻറ്റ്സ്, ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ വരുമ്പോൾ ചില വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം.
നമ്മൾ ഈ ഉരുവിനോടനുബന്ധിച്ച് നമ്മൾ പറഞ്ഞേക്കുന്ന ഒരു പേരാണ് ഖലാസി എന്ന് പറയുന്നത്.
കലാസി എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വിഭാഗം. അത് ഈ പണ്ട് മുതലേ കലാസിയൊക്കെയാണ്. കാരണം നിങ്ങൾക്കറിയാലോ, വരുമൺ ദുരന്തം, ട്രെയിൻ അപകടം, കടലുണ്ടി ട്രെയിൻ അപകടം, ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് ആധുനിക രീതിയിലുള്ള മെഷീൻ സംവിധാനത്തിനേക്കാളും ഏറ്റവും കൂടുതൽ പഴമക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതാണ് ഇതിനെ ഇറക്കുക. ഇപ്പോൾ ഇറക്കുന്ന രീതി കണ്ടില്ലേ നിങ്ങൾ? ഇത് കലോസിൽ കെട്ടി വെച്ച് ഉരുളിട്ട് ക്രെയിനല്ല, മനുഷ്യാധ്വാനം കൊണ്ട് കൈകൊണ്ട് തിരിച്ചിട്ടാണ് നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. ഇത് വീഞ്ചോ അല്ലെങ്കിൽ മോട്ടോറോ ഉപയോഗിച്ചിട്ട് ഇത് ഇറക്കാൻ കഴിയില്ല,
ഉരു ഒന്നും ഇറക്കാൻ വേണ്ടി കഴിയില്ല.
ഇല്ല, കഴിയില്ല. മോട്ടോർ പിന്നെ സംവിധാനം ഉപയോഗിച്ചിട്ട് വീഞ്ച് വർക്ക് ചെയ്തിട്ട് ഇറക്കാൻ കഴിയില്ല. ഇത് വളരെ സാവധാനം ഓരോ ഇത് വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന സാധനം. ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തു ഇത് ഇറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇതുവരെ എത്തിയിട്ടേ ഉള്ളൂ. അവിടെയാണ് അവർ നിർമ്മിച്ചിരുന്നത്. അപ്പം
അപ്പൊ ഇതിപ്പോ എന്നാണ് ഇതിപ്പോ ഒരു നീറ്റിൽ ഇറക്കാൻ വേണ്ടി പറ്റുക?
നീറ്റിൽ ഇറക്കാൻ വേണ്ടി പറഞ്ഞ ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ ഇത് ഇറങ്ങും. അപ്പം ഏതാണ്ട് പുഴവക്കിന് എത്തിക്കഴിഞ്ഞു. ഇനി അവിടെ ചില്ലറ ഒരു മണ്ണ് എടുക്കാനുണ്ട്. അതിൻ്റെയൊക്കെ സംവിധാനമായി കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് ഇറങ്ങും.
ഈ കലാസിമാര് ശരിക്കും പറഞ്ഞാൽ beypore മാത്രമേ ഉള്ളൂ.
beypore മാത്രമേ ഉള്ളൂ കലാസികൾ.
എന്താ ഈ കലാസിമാരുടെ പ്രത്യേകത?
കലാസിമാരുടെ പ്രത്യേകത അതേമാതിരി ഈ പിന്നെ ഇത്രയും വലിയ ലോഡ് വരുന്ന സാധനങ്ങൾ കയറ്റുക ഇറക്കുക. അതേമാതിരി ഇവിടെ ഫിഷിംഗ് വെസലുകൾ, ഫിഷിംഗ് ബോട്ടുകൾ, അതിൻ്റെ അത് റിപ്പയർ ചെയ്ത് കഴിഞ്ഞ് റിപ്പയർ ആയി കഴിഞ്ഞാൽ കരയ്ക്ക് കയറ്റി റിപ്പയർ ചെയ്യുന്നതിനും ഇവരുടെ സഹായം ആവശ്യപ്പെട്ടിട്ടാണ് ഇവരാണത് ഇതേപോലെ സംവിധാനം ഉപയോഗിച്ചിട്ട് കരയ്ക്ക് കയറ്റുന്നത്, ഇറക്കുന്നത്.
ഇപ്പൊ നിലവിലിപ്പോ ലോകത്തിലെ beypore മാത്രമല്ലേ ഉരുവും ഖലാസിമാരൊക്കെ ഉള്ളൂ?
കലാസികൾ ഒരു ഇവിടെ beypore തന്നെയാണ് ഇപ്പോൾ ഉള്ളൂ. നേരത്തെയൊക്കെ ഒരു 5-8 കൊല്ലം മുന്നേ കണ്ണൂരുണ്ടായിരുന്നു. അത് ഇവിടുത്തെ ആൾക്കാർ പോയി പണിയെടുക്കുകയായിരുന്നു ചെയ്തത്. അവിടെ ആയിട്ടുള്ള പണിക്കാരില്ല.
അല്ല, പണ്ട് മുതലേ beypore തന്നെയല്ലേ ഉരു നിർമ്മിച്ചോണ്ട്?
beypore തന്നെയാണ്. ബേപ്പൂരാണ് ഇതിൻ്റെ പ്രസിദ്ധി. ബേപ്പൂരാണ് ഒരു നിർമ്മാണശാല ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതും ബേപ്പൂരാണ്. ഇപ്പം കാണുന്ന തുറമുഖ വകുപ്പിൻ്റെ ജെട്ടിക്ക് അപ്പുറം ആ ഭാഗമൊക്കെ ഒരു നിർമ്മാണശാല, ഒരു നിർമ്മാണത്തിൻ്റെ ഏരിയകളായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കസ്റ്റംസും പോർട്ടും ഒക്കെ ഒരുപാട് ഡെവലപ്മെൻറ്റ് വരുത്തിയതിന് കാരണം അവിടെയൊക്കെ സ്ഥലം ഒഴിവാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് ബാക്കി കുറച്ച് ചാലിയത്തുണ്ട്, ബാക്കി ഇവിടെയാണ്.
ചാലിയത്ത് ഇപ്പോൾ ഒരു നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
നിർമ്മിച്ചിട്ടുണ്ട്.
ഇപ്പൊ നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത് 2-2.5 വർഷക്കാലം പഴക്കമുള്ള, മീൻസ് അധ്വാനം ഉള്ളൊരു അധ്വാനമാണ്. നിലവിലിപ്പോൾ ബേപ്പൂരിൽ മാത്രം, ചേട്ടൻ പറഞ്ഞ പോലെ നിലവിലിപ്പോൾ ബേപ്പൂരിലും തീരത്തിനപ്പുറത്ത് ചാലിയത്തും മാത്രമേ ഉരുവുള്ളൂ, അതുപോലെ തന്നെ ഖലാസിമാരുള്ളൂ അല്ലേ? അത്
ഖലാസിമാർ ബേപ്പൂർ ഖലാസിയും തന്നെയാണ് പ്രസിദ്ധം, ലോകപ്രസിദ്ധം ബേപ്പൂർ ഖലാസി.
അതെ, എത്ര ഭാരമുള്ള
എത്ര ഭാരമുള്ളതാണെങ്കിലും അവരുടെ സംവിധാനത്തിൽ അത് ട്രഡീഷണൽ ആയിട്ടുള്ളതാണ്.
എടുക്കാനും
അല്ലാതെ ഞാൻ ഈ പറഞ്ഞ മെഷീനറി ഇതൊന്നും ഉപയോഗിച്ചല്ല. ഈ പറയുന്ന ഈ കാണുന്ന ആ ഉരുളും ആ സംവിധാനമൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് ഇത് ഇറക്കുന്നത്.
എൻ്റെ ഈ പിറകിൽ കാണുന്ന ഉരുവിന് ഉദ്ദേശം 4.5 കോടി രൂപയാണ് വില വരുന്നത്. പണ്ട് കാലത്ത് ചരക്ക് നീക്കത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉരുക്കൾ ഇന്ന് ഖത്തറിലെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെയും വ്യവസായിമാർ തങ്ങളുടെ ആഡംബര നൗകകളായാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തീരം വിടുകയാണെങ്കിൽ ഉദ്ദേശം 15 ദിവസം കൊണ്ട് ഇത് ഖത്തറിലെത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തു തന്നെയായാലും ബേപ്പൂരിലെ ഉരുവും ഖലാസിമാരും അന്നും ഇന്നും ലോകത്തിന് അത്ഭുതമാണ്. കോഴിക്കോട് നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അക്ഷയോടൊപ്പം നിഖിൽ കക്കാടത്ത്.